പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അക്ബറിന് വേറെ എന്തെങ്കിലും പേഴ്സണലി ഹേർട്ട് ആയിട്ടുണ്ടാവും.
ആ.
നിങ്ങൾ കണ്ട വ്യൂ ആയിരിക്കില്ല അക്ബറിന് ഉണ്ടാവുന്നത്. പിന്നെ ഉറപ്പായിട്ടും ഒരാളെ മുഖത്ത് നോക്കി സെപ്റ്റിടാങ്ക് എന്ന് പറഞ്ഞാൽ ആർക്കും ഹേർട്ട് ആവുമല്ലോ. അത് നോർമലാണ്.
അല്ല, എന്താണ് പിന്നെ?
അല്ല, പക്ഷെ പുള്ളി അതിന് പറഞ്ഞ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, ആകെ കൂടി പറഞ്ഞ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ചവറായിട്ട് ഉപയോഗമില്ലാത്ത സാധനമായിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് ഉപയോഗമില്ലാത്ത സാധനങ്ങൾ എത്തുന്ന സ്ഥലം സെപ്റ്റിക് ടാങ്ക്, അതുകൊണ്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, എക്സ്പ്ലനേഷൻ ആയിട്ട് പറയുന്നത്.
പറഞ്ഞു. അതെ, അത് അത് പുള്ളി തന്നെ എല്ലാം പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷെ അതിനുശേഷം രേണുസുധി പറഞ്ഞു ഇത് വിധവകളെ റെപ്രസെന്റേറ്റ് ചെയ്താണ് വന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ റെപ്രസെന്റേറ്റ് ചെയ്താ വന്നത്. അപ്പൊ അഭിഷേകും ഇതുപോലെ അക്ബറും അതിന് എതിർത്ത് പറഞ്ഞു, അങ്ങനെ പറയരുത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. അപ്പൊ
അതുള്ള കാര്യമല്ലേ. നമ്മള് നമ്മുടെ കുറവുകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഇത് ഇമ്പാക്ട് വരുമല്ലോ.
ആ.
പുള്ളിക്കാരിയുടെ വായിന്നത് വീണ് പോയതാണ്. ചില സമയം നമ്മുടെ വായിന്ന് പലതും വീണ് പോകും.
അല്ല, ഞമ്മ അല്ല, കണ്ടന്റിന് വേണ്ടിട്ട് എന്തും പറയാന്നുള്ള ഒരു പരിധി വരല്ലേ.
എടാ പോടെ.
കണ്ടെല്ലാം കണ്ടന്റ് ആക്കണം. അത് കഴിഞ്ഞ് ഭയങ്കര പേഴ്സണൽ ആവും.
ബ്രോ, ആക്ച്വലി നമുക്ക് ഇതിനകത്ത് സരിക ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടോന്ന് അറിഞ്ഞൂടാ. സരികയാണോ ശാരികയാണോ മറ്റേ ഹെയർ ക്രോപ്പ് ചെയ്തിട്ട്?
സരിക ശാരിക ശാരിക ആങ്കർ
സരിക, ശാരിക
ശാരിക, ആർജെ ശാരിക
അല്ലേ? ആങ്കർ. ആ.
ശാരിക ചേച്ചി ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോയ്ലറ്റിനകത്ത് വെച്ച്. നിങ്ങൾ കണ്ടോന്ന് അറിഞ്ഞൂടാ.
ആ.
ഇതിന് മുന്നേ ഉള്ള സീസണിൽ വന്ന എല്ലാ ആൾക്കാരെയും ഞാൻ സമ്മതിച്ച് തന്നു എന്ന് പറഞ്ഞിട്ട് കണ്ട് പറഞ്ഞു. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് നിൽക്കുന്നവർക്ക് അത് പറയാൻ പറ്റുള്ളൂ.
ആ കണ്ടിരുന്നു.
കാരണം സരിക പോലത്തെ ആൾക്കാർ റിവ്യൂ ചെയ്യുന്ന ഇതേപോലെ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന ഒരു ആങ്കറാണ്. പുള്ളിക്കാരി അത് പറയുന്നുണ്ടെങ്കിൽ അകത്തുള്ള ആൾക്കാർ അത്രയും സഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരാളെ അല്ല, സീസൺ 1 മുതൽ സീസൺ 6 വരെയുള്ള എല്ലാ ആൾക്കാരും അത്രയും എഫേർട്ട് ഇട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ബിഗ് ബോസ്. അതിപ്പോൾ സീസൺ 7 ഇറങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാവും, മനസ്സിലായില്ല. അപ്പം അകത്ത് ഓരോ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ സിറ്റുവേഷൻ ആണ്. നമ്മുടെ വായിന്ന് ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും പറഞ്ഞു പോകും.
ഓക്കെ.
അത് അവിടുത്തെ മെന്റൽ പ്രഷർ അത്രയും കൂടുതലാണ്. ഒരു വീടിനകത്തിട്ട് ഈ സീസൺ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, ആർക്കാരും വിശ്വാസമില്ല.
ആ.
ഇതിന് മുന്നേയുള്ള സീസൺസ് വരെ നോക്കിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ആരെങ്കിലും ട്രസ്റ്റ് ചെയ്യും.
ആ.
പക്ഷേ ഈ സീസൺ ആർക്കും വിശ്വാസമില്ല. കാരണം എല്ലാവരും നല്ലപോലെ പഠിച്ചിട്ട് കയറിയിരിക്കുവാണ്.
അല്ല, അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ 5 വർഷത്തെ ഒരു എന്താ പറയുക റിസർച്ചിന് ശേഷമാണ് കോമണറായിട്ട് അനീഷ് കയറിയെന്ന് പറഞ്ഞു. അനീഷ് കയറിയ മൊമെന്റ് തൊട്ട് ഒരു ഗെയിം പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് അനീഷ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഗെയിം പ്ലാൻ ഇപ്പൊ ഒരു വിക്ടിം കാർഡ് പോലത്തെ ഒരു കാർഡാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു കാർഡ് കണ്ടിരുന്നോ?
ഒറ്റപ്പെടൽ
ഒറ്റപ്പെടൽ.
ആക്ച്വലി നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, ചില ആൾക്കാരെ നമുക്ക് ഭയങ്കരമായിട്ട് ഓർത്തിരിക്കാൻ പറ്റും.
സ്റ്റാർട്ടർ ഇറിറ്റേറ്റ്.
അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരാളാണ് അനീഷ്.
ഓക്കെ.
പുള്ളി നെഗറ്റീവ് ഉണ്ടെന്ന് അറിയാം പുള്ളിക്ക്.
ആ.
എന്നിട്ടും പുള്ളി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ വലിയൊരു കഴിവാണ്. ചില ആൾക്കാർ
പക്ഷെ ഫസ്റ്റ് കഴിഞ്ഞ സീസണിൽ രതീഷ് ഇതേപോലെ തന്നെ ഒരു ആഴ്ച.
അത് പറയാൻ പറ്റൂല ബ്രോ. കാരണം ഈ സീസൺ നമുക്ക് അങ്ങനെ ഓർത്തിരിക്കാനായിട്ട് എത്ര ഫേസ് നിങ്ങൾക്ക് അറിയാം.
ഉം.
അതിലൊരു ഫേസ് അല്ലേ അനീഷ്?
ആ.
അപ്പൊ അനീഷിന് ഗെയിം പ്ലാൻ ഏകദേശം വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അനീഷ് കളിക്കട്ടെ. ഞാൻ പറഞ്ഞ വെച്ചാൽ അനീഷൊക്കെ കളി നിൽക്കണം. കുറെ ഫേക്ക് ഇപ്പം ആൾക്കാർ പറയും ഒറ്റപ്പെടലല്ലെന്നുണ്ടെങ്കിൽ സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ, അതൊക്കെ അവർ സ്ട്രാറ്റജിയാണ്. അതൊരു സമയം എടുക്കും, അവർ പുറത്ത് വരും വരും.
ഓക്കെ. അല്ല,
എനിക്ക് പേഴ്സണലി കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്.
അത് അല്ല, ഇനി അല്ല.
ആരാണ് ആരാണ്?
അല്ല, വണ്ടി പോട്ടെ, വണ്ടി ഗെയിമറാണ്.
അത് കുഴപ്പമില്ല.
നിങ്ങൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അയാൾ ഫേവറേറ്റ് ആകും കേട്ടോ. കാരണം
പക്ഷെ അതിനുള്ള സ്ക്രീൻ സ്പേസ് ബിഗ് ബോസ് കൊടുക്കുന്നില്ല അദ്ദേഹത്തിന്.
ആക്ച്വലി കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി.
അദ്ദേഹം ലൈവ് കാണുന്നവർക്ക് മാത്രം.
ഇല്ല, കൊടുക്കുന്നുണ്ട്, സ്പേസ് കൊടുക്കുന്നുണ്ട്.
എപ്പിസോഡ്
കൊടുക്കുന്നുണ്ട്, സീരിയസ്ലി കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നില്ല എന്ന് എൻ്റെ വിശ്വാസം.
അല്ല, ഞാൻ കാണുന്നുണ്ട്.
ലൈവിലും കൊടുക്കുന്നുണ്ട്, ഈവൻ രാത്രി ആയപ്പോലും
അല്ല, മറ്റേ ബാറ്റ്
ലൈവില് ഓക്കെ ലൈവ്.
ലൈവിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എപ്പിസോഡിലും കൊടുക്കുന്നുണ്ട്.
ഗെയിമും കാര്യങ്ങളെല്ലാം.
ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫേസ് അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന അവർക്കൊക്കെ ആക്ച്വലി പുറത്തും അകത്തും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അല്ലാണ്ട് ഇവരുടെ ഫേസ് വെളി വരൂല, സീരിയസ്ലി വെളി വരത്തില്ല.
നേരത്തെ പറഞ്ഞതിനൊരു കാര്യം വ്യക്തമായിട്ട്, അതായത് നേരത്തെ കുറച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വരാനുള്ളത് പറഞ്ഞിട്ട് വൈൽഡ് കാർഡ് അറിയുന്ന ഒരാൾ വൈൽഡ് കാർഡായിട്ട് വരുന്നുള്ളത് ഞാൻ ഊഹിച്ചത്.
ഇനി വരെ ഞാനൊന്നും പറയുന്നില്ല. കുറേ സർപ്രൈസസ് വരുന്നുണ്ട്. അത് ഈ ആഴ്ച പൊട്ടുവോ അടുത്ത ആഴ്ച പൊട്ടുവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞു തരില്ല. കാരണം അവരത് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങളാണ്.
ആ ഭീകരമായിട്ടുള്ള ആളാണ്, പ്രതീക്ഷിക്കുന്ന ആളൊക്കെയാണ് വൈൽഡ് കാർഡായിട്ട് വരുന്നത്.
എന്ത് വേണമെങ്കിലും വിചാരിക്കാം. പക്ഷെ ഈ സീസൺ ആർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ ആട്ടോ.
ആ
എനിക്കത് ഞങ്ങൾ കഴിഞ്ഞ മുന്നത്തെ സീസണിലെ ആൾക്കാർക്ക് പറയാനുള്ള വെച്ചാൽ ആർക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്. ഈ പ്രാവശ്യം ലാലേട്ടൻ വരെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വോട്ട് ചെയ്യേണ്ട ആൾക്കാർ ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് പറയുന്നുണ്ടല്ലോ പ്രോമിൽ. നിങ്ങൾ കണ്ടു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പിള്ളേർ കളിക്കട്ടെ, നിങ്ങൾ ഇപ്പോഴേ ജഡ്ജ് ചെയ്യേണ്ട. എല്ലാവരും അടിപൊളി കണ്ടസ്റ്റന്റ് ആണ്. ആൾക്കാർ പുറത്ത് വരും, സമയം കൊടുക്കുക.
okay okay, thank you, thank
Thank
ശരിക്കും ഒരു pre Judged
you.
you so much, thank you.
ആയിട്ടുള്ള ഗെയിം പോലെ തോന്നിയോ?
എന്താ
ഒരു പ്രീ ജഡ്ജ്ഡ് ആയിട്ടുള്ള ഗെയിം പോലെ എല്ലാവരും പ്ലാൻ ചെയ്ത്.
എല്ലാവരും പ്ലാൻഡ് ആണ്, ഒരാൾ പോലും എല്ലാവരും പ്ലാൻഡ് ആണ്. ചേട്ടാ പോട്ടെ ചേട്ടാ.